നിരവധി യാത്രക്കാരും വാഹനങ്ങളും കടന്നുപോകുന്ന ജില്ലയിലെ പ്രധാന റോഡുകളിലൊന്നായ മാവൂർ ആർ ഇ സി കൊടുവള്ളി റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് സായാഹ്ന ധർണ നടത്തി. മുസ്ലിം ലീഗ് മാവൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സായാഹ്ന ധർണ മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി എൻ പി ഹംസ ഉദ്ഘാടനം ചെയ്തു. ഏറെക്കാലമായി തകർന്ന് കാൽനടയാത്ര പോലും ദുഷ്കരമായ മാവൂർ ആർ ഇ സി കൊടുവള്ളി റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് മുസ്ലിം ലീഗ് മാവൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. നിരവധി പ്രതിഷേധങ്ങളും സമരങ്ങളും നടത്തിയിട്ടും റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ എം എൽ എ അടക്കമുള്ളവർ മുന്നിട്ടിറങ്ങുന്നില്ലെന്ന കാര്യം ചൂണ്ടിക്കാട്ടിയാണ് മുസ്ലിം ലീഗ് സമരവുമായി മുന്നിട്ടിറങ്ങിയത്. റോഡിന്റെ ദുരവസ്ഥയ്ക്കെതിരെ മുസ്ലിം ലീഗ് നടത്താൻ ഉദ്ദേശിക്കുന്ന പ്രക്ഷോഭ സമരങ്ങളുടെ ആദ്യപടിയാണ് സായാഹ്ന ധർണ. മാവൂർ അങ്ങാടിയിൽ നടന്ന സായാഹ്ന ധർണ മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി എൻ പി ഹംസ ഉദ്ഘാടനം ചെയ്തു.
ചില സ്ഥലങ്ങളിലേക്കൊക്കെ എം എൽ എ സാധാരണഗതിയിൽ പറയാറുള്ളത്, മാവൂർ പഞ്ചായത്തിൽ എൽ ഡി എഫിന് ലീഡില്ലാത്ത സ്ഥലമാണ്, അതുകൊണ്ട് ആ പ്രദേശത്തേക്ക് ഞാൻ നോക്കേണ്ട ആവശ്യമില്ല. ചാത്തമംഗലം പഞ്ചായത്തിൽ ഇവിടെ ഇന്ന ഭാഗത്ത് എനിക്ക് വോട്ട് ചെയ്യാത്ത ആളുകളാണ്, അതുകൊണ്ട് ആ പ്രദേശങ്ങളിലേക്ക് ഞാൻ നോക്കേണ്ട ആവശ്യമില്ല എന്നാണ് സാധാരണഗതിയിൽ എം എൽ എ പല സ്ഥലങ്ങളിലും പറയാറുള്ളത്. എം എൽ എയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ആദ്യം മത്സരിച്ച സമയത്ത് ലത്തീഫ് മാഷ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഒരു വലിയ പ്രകടന പത്രിക തയ്യാറാക്കിയിരുന്നു. ആ പ്രകടന പത്രികയിൽ മാവൂർ ഗ്വാളിയോർ സ്ഥിതി ചെയ്ത സ്ഥലത്ത് പരിസ്ഥിതി സൗഹൃദ ഒരു വ്യവസായം സ്ഥാപിക്കും, അതുപോലെ തന്നെ ഒട്ടനവധി ഇവിടെയുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, അങ്ങനെ ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകി അതിനുവേണ്ടി പ്രകടന പത്രിക തയ്യാറാക്കി ജനങ്ങളുടെ മുമ്പാകെയൊക്കെ അത് അവതരിപ്പിക്കുകയുണ്ടായി.
മുസ്ലിം league Mavoor panchayat committee president N P Ahmed അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം vice president A K Muhammad Ali മുഖ്യപ്രഭാഷണം നടത്തി. U D F chairman M Ismail, T T Khader, T Ummer, K Usman തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mavoor.